common beebeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പൂവരശ്ശ് എന്ന മരത്തിൻ്റെ ചില ഗുണങ്ങളെ നമുക്ക് പരിചയപ്പെടാം. കേരളത്തിൽ സാധാരണയായി എല്ലായിടങ്ങളിലും തന്നെ കാണപ്പെടുന്ന പൂവരശ്ശ് പല സ്ഥലങ്ങളിലും പല പേരുകളിലാണ് അറിയപ്പെടുന്നത്. പൂവരശ്ശ് എന്ന് ചിലയിടങ്ങളിൽ പറയുമ്പോൾ പോർഷ്യ ട്രീ എന്നും അംബ്രല്ല ട്രീ എന്നും പിൽവരശ് എന്നുമൊക്കെ പലയിടങ്ങളിലായും പൂവരശിന് പേരുണ്ട്. ഏതാണ്ടൊരു 10 മുതൽ 15 മീറ്റർ വരെയൊക്കെ ഉയരത്തിൽ പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന ഒരു നിത്യഹരിത വൃക്ഷമാണ് പൂവരശ്ശ്. നല്ല കുളിർമയുള്ള തണൽ തരുന്ന പൂവരശ്ശ് എന്തുകൊണ്ടും നമുക്കൊക്കെ പ്രിയപ്പെട്ട ഒരു മരം തന്നെയാണ്. പണ്ടുകാലങ്ങളിലൊക്കെ വേലി കെട്ടുവാനുള്ള കമ്പായും പത്തലായും ഒക്കെ പൂവരശിൻ്റെ കൊമ്പ് ഉപയോഗിച്ചിരുന്നു. നമുക്കറിയാം, പണ്ടൊക്കെ നമ്മുടെ വീടുകളിലൊക്കെ ഉണ്ടായിരുന്ന വേലികളിൽ ബഹുഭൂരിപക്ഷവും പൂപ്പരുത്തിയുടെ കമ്പുകൾ കൊണ്ടുള്ള വേലികൾ തന്നെയായിരുന്നു. ഇതിൻ്റെ തൊലിപ്പുറം ചാര നിറത്തിലും അകം ചുവന്നും ഇരിക്കുന്ന ഒന്നാണ്. തടി എടുക്കുകയാണെങ്കിൽ തടിക്ക് നല്ല മിനുസമാണ്. ഇലകൾ ഹൃദയാകാരമുള്ളവയാണ്. കൂടാതെ ഇലകൾക്ക് നല്ല മിനുസവും മാർദ്ദവുമുണ്ട്. ഇലകൾ വിവിധ തരത്തിലുള്ള ഭക്ഷണങ്ങൾ ഉണ്ടാക്കുവാനായിട്ട് നമ്മുടെ നാട്ടിൽ ഇന്നും ഉപയോഗിക്കുന്നുണ്ട്. കൂടാതെ ഇതിൻ്റെ ഇല കന്നുകാലികൾക്ക് നല്ലൊരു ഭക്ഷണവുമാണ്. ഇതിൻ്റെ പൂവിന് മഞ്ഞ നിറമാണുള്ളത്. പക്ഷേ ഈ പൂ പൊഴിയാറാവുമ്പോൾ നിറം മാറി റോസ് നിറമായി വരുന്ന കാണപ്പെടുന്നുണ്ട്. ഇവ നിറം മാറി റോസ് നിറമായി കാണപ്പെടുന്നു. ഇതിൻ്റെ തൊലിയിൽ നിന്നും പെയിൻറ് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ടാനിൻ എന്ന വസ്തു വേർതിരിച്ചെടുക്കുന്നുണ്ട്. കീടബാധയോ രോഗബാധയോ ബാധിക്കാത്ത നമ്മുടെ പൂവരശിൻ്റെ എല്ലാ ഭാഗങ്ങളും ഔഷധമായി ഇന്ന് ഉപയോഗിക്കുന്നുണ്ട്. പൂവരശിൻ്റെ തൊലിയിട്ട് കാച്ചിയ എണ്ണ എല്ലാത്തരം ചൊറികൾക്കും പുരട്ടാനുള്ള നല്ലൊരു ഒറ്റമൂലിയായിട്ടാണ് ഉപയോഗിക്കുന്നത്. ഇലയാണെങ്കിൽ നന്നായിട്ട് അരച്ച് ആവണക്കെണ്ണയിൽ ചാലിച്ച് പുരട്ടിയാൽ സന്ധിവാതം കൊണ്ടുണ്ടാകുന്ന നീര്, അതുപോലെ തന്നെ വേദന, ഇതൊക്കെ മാറിക്കിട്ടാൻ നല്ലൊരു മരുന്നാണ്. കീടങ്ങൾ കടിച്ച നീരിനും മുറിവിനും പൂവരശിൻ്റെ പൂവ് അരച്ചു പുരട്ടുന്നത് നല്ല ആശ്വാസം നൽകുന്ന ഒന്നാണ്. അതുപോലെ തന്നെ ചിലയിടങ്ങളിൽ ഈ പൂവരശിൻ്റെ പൂവും അതുപോലെ തന്നെ ഇളം ഇലയും ഭക്ഷണമായി ഉപയോഗിക്കുന്ന ആളുകൾ തന്നെയുണ്ട്. പൂവരശ് കമ്പ് ആണ് സാധാരണയായി നടാൻ ഉപയോഗിക്കുന്നത്. 8 മുതൽ 10 വർഷത്തിനുള്ളിൽ തന്നെ പൂവരശിന് കാതലുണ്ടാകും. ഇതിൻ്റെ വെള്ള ആണെങ്കിൽ പോലും സാധാരണ മരങ്ങൾ ഉരുപ്പടികളായിട്ടൊക്കെ ഉപയോഗിക്കുമ്പോൾ വെള്ള ഭാഗം വന്നാൽ അത് പെട്ടെന്ന് ചിതലും അതുപോലെയുള്ള കീടങ്ങളൊക്കെ ആക്രമിക്കുന്ന പതിവാണ്. പക്ഷേ പൂവരശിൻ്റെ വെള്ളയാണെങ്കിൽ പോലും ചിതലോ അതുപോലെയുള്ള യാതൊരു കീടങ്ങളും ആക്രമിക്കില്ല എന്നുള്ള ഒരു പ്രത്യേകത കൂടി നമ്മുടെ പൂവരശിനുണ്ട്. നല്ല ഫിനിഷിംഗുള്ള ഉരുപ്പടികളും ഫർണിച്ചറുകളും ഒക്കെ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ നാട്ടിൽ പൂവരശ് ഉപയോഗിക്കുന്നുണ്ട്. ഏതാണ്ട് ഒരു 8-10 വർഷത്തിനുള്ളിൽ തന്നെ ഈ പൂവരശ് കാതൽ രൂപപ്പെടും. ഉള്ളിൽ നല്ല കാതൽ രൂപപ്പെടുന്ന ഒരു മരമാണ്. പൂവരശിനെ കുറിച്ച് കൂടുതലായിട്ട് നിങ്ങളുടെ അറിവുകൾ ഇവിടെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.